നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സമാധിയായെന്ന് കുടുംബവും കൊലപാതകമെന്ന് നാട്ടുകാരും പറഞ്ഞതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ neyyattinkara യിൽ കല്ലറ തുറന്നു പുറത്തെടുത്ത ഗോപൻ സ്വാമിയുടെ മൃതദേഹം സംസ്കരിച്ചു. മൃതദേഹം പുറത്തെടുക്കാൻ പൊളിച്ച കല്ലറയ്ക്ക് സമീപം പുതിയ കല്ലറ നിർമ്മിച്ചായിരുന്നു ചടങ്ങുകൾ. സന്യാസിമാരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. ചടങ്ങിൽ ഗോപൻ സ്വാമിയുടെ രണ്ട് മക്കളും പങ്കെടുത്തു. neyyattinkara യിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം പദയാത്രയായാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതേസമയം സമാധി വിവാദമായപ്പോൾ ഒരു വിഭാഗത്തിനെതിരെ നടത്തിയ പരാമർശത്തിൽ ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ മാപ്പു പറഞ്ഞു. മൃതദേഹത്തിന്റെ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്ന ശേഷം മരണത്തിലെ അന്വേഷണം ശക്തമാക്കാനാണ് പോലീസ് നീക്കം. അതിനിടെ ഗോപൻ സ്വാമിയുടെ സമാധി വിവാദത്തിന് പിന്നിലെ ചില വിഷയങ്ങൾ എന്ന തലക്കെട്ടോടുകൂടി ഡോക്ടർ മഹേന്ദ്രകുമാർ പി എസ് എന്ന facebook പ്രൊഫൈലിൽ വന്ന പോസ്റ്റ് വൈറലാവുകയാണ്. പ്രാദേശിക വിഷയങ്ങൾ ഈ വിഷയത്തെ വിവാദമാക്കി എന്ന് പറയുന്ന പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. ഗോപൻ സ്വാമി സംഘ സ്വയം സേവകനായിരുന്നു. തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ ഒരു പ്രത്യേക മതവിഭാഗവുമായുള്ള ആറാലമൂട് സംഘർഷത്തിൽ രണ്ടാം പ്രതിയായിരുന്നു. അതിന്റെ ചുരുക്ക് ഇന്നും അവർക്കുണ്ട്. അത് ഈ വിവാദങ്ങൾക്കിടയിൽ പ്രത്യക്ഷത്തിൽ തന്നെ പ്രകടമായിരുന്നു. നാടാർ സമൂഹത്തിൽ ഹിന്ദുക്കളായി അവശേഷിക്കുന്നവർക്ക് അതേ സമുദായത്തിൽ തന്നെയുള്ള ഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യൻ വിശ്വാസികളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ചില അനുഭവങ്ങൾ അത്ര സുഖകരമല്ല. ഈ വിവാദങ്ങൾക്കിടയിൽ അതും പ്രതിഫലിച്ചിട്ടുണ്ട്. സ്വാമി നിർമ്മിച്ച ക്ഷേത്രം പലർക്കും കല്ലുകടിയായിരുന്നു. അവിടെ ഒരു റോഡ് വെട്ടിയതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമുണ്ട്. അത്തരം പ്രാദേശിക വിഷയങ്ങൾ ഈ വിഷയത്തെ വിവാദമാക്കി തീർക്കുന്നതിന് പിന്നിലെ ഇന്ധനമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന് കുറച്ചു മാറി എട്ട് പത്ത് സെന്റ് വസ്തു വാങ്ങിയ ഗോപൻ സ്വാമി അവിടെ ഒരു സർപ്പക്കാവ് നിർമ്മിച്ചു. ഈ കാവിന് പരിസരത്തായി കുറെ വയലുകളുണ്ട്. അത് മണ്ണിട്ട് നികത്തി വിൽക്കാൻ പദ്ധതിയിട്ടിരുന്നവർക്ക് ഈ സർപ്പക്കാവിന്റെ വരവ് തലവേദനയുണ്ടാക്കി. കാരണം സർപ്പക്കാവിന്റെ അടുത്തുള്ള ഭൂമി വീട് വയ്ക്കാൻ ആരും അത്ര പെട്ടെന്ന് വാങ്ങിക്കില്ലല്ലോ. അങ്ങനെ ഗോപൻ സ്വാമിക്ക് പല വിധത്തിൽ ശത്രുക്കളുണ്ടായിരുന്നു. സമയവും സാഹചര്യവും ഒത്തുവന്നപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി. മാധ്യമങ്ങളിൽ പല നാട്ടുകാരും ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമാണ് ഗോപൻ സ്വാമി കൂലിപ്പണിക്കാരനായിരുന്നു എന്നത്. അതെ, ഗോപൻ സ്വാമി സംഘപരിവാറിലെ തൊഴിലാളി സംഘടനയായ ബി എം എസ് അംഗവും ഭാരവാഹിയുമായിരുന്നു. കൂലിപ്പണിക്കാരന് സ്വാമിയാകാൻ പറ്റുമോ എന്ന ചോദ്യം പ്രസക്തമാണ്, സമ്മതിച്ചു. ഒരു ഉദാഹരണം പറയാം. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പണി നടക്കുന്ന കാലത്ത് കൂലിപ്പണിക്കാരെ ആവശ്യമുണ്ടെന്നറിഞ്ഞ ചട്ടമ്പി സ്വാമി രാമൻപിള്ള ആശാന്റെ അടുക്കലുള്ള പഠിത്തം മതിയാക്കി മേസ്തിരിയുടെ കയ്യാളായി പണിക്ക് ചേർന്നു. പിന്നീട് കൂലിപ്പണി ഉപേക്ഷിച്ച് സഹോദരതുല്യനായ കൃഷ്ണപിള്ളയുടെ കീഴിൽ ആധാരമെഴുത്തിൽ പരിശീലനം നേടി. neyyattinkara യിലും ഭൂതപ്പാണ്ടിയിലും ആധാരമെഴുത്തുകാരനായി അല്പകാലം കഴിഞ്ഞു. ഇതിനിടയിൽ സെക്രട്ടേറിയറ്റിൽ ഒരു കണക്കപ്പിള്ളയായി താൽക്കാലിക ജോലി കിട്ടി. വിക്രമൻ തമ്പി എന്ന മേലുദ്യോഗസ്ഥനോട് പിണങ്ങി വൈകാതെ അവിടെ നിന്നും പിരിയേണ്ടി വന്നു. ചട്ടമ്പി സ്വാമിയുടെ ഇത്രയും ചരിത്രം പറഞ്ഞത് എന്തിനെന്ന് ചോദിച്ചാൽ ഒരു കൂലിപ്പണിക്കാരനും സ്വാമിയാകാം എന്ന് സൂചിപ്പിക്കാനാണ്. neyyattinkara ഗോപൻ എന്ന സിനിമാ കഥാപാത്രത്തിന്റെ പേര് ഗോപൻ സ്വാമിക്ക് വിശേഷണമായി അവതരിപ്പിച്ചത് അദ്ദേഹത്തെ കോമാളിയാക്കാൻ വേണ്ടി തന്നെയാണ്. ആറാലമൂടുകാരനെ നെയ്യാറ്റിൻകരക്കാരനാക്കിയ മാധ്യമ ബുദ്ധിയുടെ രഹസ്യവും ഇതാണ്.
neyyattinkara യും ആറാലമൂടും തമ്മിൽ നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് എളുപ്പത്തിൽ നെയ്യാറ്റിൻകരക്കാരനാക്കി എന്ന് വാദിച്ചാൽ ഒരു മറുചോദ്യമുണ്ട്. ബാലരാമപുരവും ആറാലമൂടും തമ്മിൽ രണ്ടര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ ഗോപൻ സ്വാമിയെ ബാലരാമപുരം ഗോപൻ എന്നാക്കിക്കൂടെ? ഒറ്റ കാര്യമേ പറയാനുള്ളൂ. തെക്കൻ തിരുവിതാംകൂറിൽ നാടാർ സമുദായത്തിലെ ഭൂരിപക്ഷം പേരും മതപരിവർത്തനം ചെയ്യപ്പെട്ട് ക്രിസ്ത്യാനികളായി മാറിക്കഴിഞ്ഞു. അവശേഷിക്കുന്ന വളരെ കുറച്ച് ശതമാനം നാടാർ ഹിന്ദുക്കൾക്കിടയിൽ അപകർഷതാബോധം ജനിപ്പിക്കാൻ വേണ്ടി ഏതെല്ലാം കാലത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇവിടുത്തെ മതപരിവർത്തന ലോബികളും മാധ്യമ വ്യഭിചാരികളും ചെയ്തു വന്നിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അവസാനത്തേതാണ് സമാധി വിവാദം. നിയമപരമായ കാരണങ്ങളും ആധുനിക വിവാദവും ഒക്കെ ഉയർത്തിപ്പിടിച്ച് ആ കുടുംബത്തെ തള്ളിപ്പറയാൻ പൊതുസമൂഹത്തിന് അവകാശമുണ്ട്. അതിനെ കുറ്റം പറയുന്നുമില്ല. പക്ഷേ അവരെ എത്രയൊക്കെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചാലും അയ്യാ വൈകുണ്ഠനാഥരെ ഹിന്ദു സമാജത്തിന് സമ്മാനിച്ച നാടാർ സമുദായത്തോട് എന്നെന്നും നമുക്ക് കടപ്പാടുണ്ട്. കളരിയും സിദ്ധവൈദ്യവും പനയേറ്റവും കുലത്തൊഴിലായി കൊണ്ടു നടന്നിരുന്ന മഹാകാളിയെ ആരാധിച്ചിരുന്ന ഒരു മഹത് പാരമ്പര്യം പേറുന്ന നാടാർ സമുദായം എല്ലാ കാലവും ഹിന്ദു സമാജത്തിൽ തന്നെ ഉണ്ടാകും എന്നുറപ്പാണ്. സ്വന്തം ഇഷ്ടപ്രകാരം ഹിന്ദുക്കളായി നിലകൊള്ളുന്നവർ മാത്രമല്ല, പ്രേരണയാൽ ഇറങ്ങിപ്പോയവരും ഉൾപ്പെടെ എല്ലാവരും ഹിന്ദുക്കൾ തന്നെയാണ്. പോയവരിൽ പലരും ഇന്നും സർട്ടിഫിക്കറ്റിൽ ഹിന്ദുവാണ് എന്നത് വേറെ കാര്യം. പറയാൻ നിന്നാൽ ഇനിയും ഒരുപാടുണ്ട്. തൽക്കാലം ഇവിടെ നിർത്തുന്നു. News desk Janmabhumi.